ഒരുപാട് നിറവുണ്ട് എൻ്റെ മനസ്സിൽ, എവിടെ നിന്ന് തുടങ്ങണമെന്നും അറിയുന്നില്ല. മണ്ണിനെ സ്നേഹിക്കുന്ന, മനുഷ്യരെ സ്നേഹിക്കുന്ന, ഭൂമിയെ സ്നേഹിക്കുന്ന, കലയെയും കലാകാരന്മാരെയും സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന നിങ്ങളുടെ ഏവരുടെയും മുൻപിൽ ഇന്ന് എൻ്റെ ദിവസം തുടങ്ങാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷവും ആ ഒരു എന്താ പറയുക ചാരിതാർത്ഥ്യവും ഞാനിവിടെ അർപ്പിച്ചു കൊള്ളട്ടെ. പ്രമോദ് പയ്യന്നൂർ എന്ന് പറയുന്ന വ്യക്തി ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിക്കുമ്പോൾ ഇത്രയും നെഞ്ചിനകത്ത് കയറി അങ്ങ് കൊളുത്തി പിടിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം കളിതമാശയായിട്ടെങ്കിലും എന്നോട് ചോദിച്ചു, പണ്ടൊരു പത്ത് നാൽപ്പത് കൊല്ലമായോ ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നിട്ടെന്ന്. അങ്ങനെയല്ല, ഞാൻ സിറ്റിയിലൊക്കെ ജീവിച്ച് വളർന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും എൻ്റെ അച്ഛനും അമ്മയും ഒരാൾ ഇരിഞ്ഞാലക്കുടയും ഒരാൾ ഒറ്റപ്പാലത്തും വളർന്ന വ്യക്തികളെന്ന നിലയിൽ എന്നെ കുറച്ചൊക്കെയെങ്കിലും മണ്ണിനോട് ചേർത്ത് നിർത്താൻ അവർ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. അതാവോളം എൻജോയ് ചെയ്തിട്ടുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ആ ഒരു സ്നേഹത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകനായിട്ടുള്ള സത്യനന്ദിക്കാടിൻ്റെ അദ്ദേഹമാണല്ലോ കൂടുതലായിട്ടും സിനിമകളിലൂടെ ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ മനോഹാരിത കൂടുതൽ ചേർത്ത് നിർത്തുന്നത്. ഓരോ ഫ്രെയിമിലും ഞാൻ എവിടേക്കൊക്കെ തിരിഞ്ഞു നോക്കിയാലും ഒരുപാട് സ്നേഹം തരുന്ന, കണ്ണുകൊണ്ടും ചിരി കൊണ്ടും മനസ്സുകൊണ്ടും എന്താ പറയുക അംഗ്യചലനങ്ങൾ കൊണ്ടും ഒക്കെ വളരെ ആത്മാർത്ഥതയോടുകൂടി ഒത്തുചേരുന്ന ഒരു കൂട്ടായ്മയാണ് ഇത് എന്നറിയുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാനിവിടെ നിന്ന് പല കാര്യങ്ങളും ഒബ്സർവ് ചെയ്യുമായിരുന്നു. ഒന്ന്, നമ്മളിതാ ഇവിടെ കൂടിയിരിക്കുന്നത് ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലാണ്. ഇന്ന് നമ്മുടെ ഒരു പ്രിയ വനിതയായിട്ടുള്ള ലൂസിയ ലൂസിയ നട്ട് മരമെന്ന് പറയുന്ന മരമെന്ന് പറയുന്നതും ആൽമരമാണ്. അതിൽ ഒരു അത്ഭുതമെന്ന് പറയട്ടെ, ഞങ്ങൾ രണ്ടുപേരും നമ്മൾ രണ്ടുപേരും നോക്കുമ്പം ഒരു ചെറിയ ഗോൾഡൻ കളറിൽ ഞാൻ വിചാരിച്ചു എന്തോ മുത്താണെന്ന്. ഞാൻ ശരിക്കും ലിറ്ററലി വിചാരിച്ചു അതൊരു മുത്താണെന്ന്. ഞങ്ങൾ രണ്ടുപേരും അതിശയത്തോടെ ഇത് ഈ മുത്തെങ്ങനെ ഈ ആൽമരത്തിൽ വന്നു എന്ന അതിശയത്തോടു കൂടി നോക്കുമ്പോൾ അത് മുത്തല്ല, ഒരു സ്വർണ്ണ പുഴുവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ അത്രയും നന്മയുണ്ട് എന്നാണ് ഞാൻ അതിൽ നിന്ന് ഇതിനോട് ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ദൈവത്തിൻ്റെ ഒരു സ്പർശമില്ലാത്ത ഒരിടത്തും അത് ഏറ്റവും കൂടുതൽ സ്പർശമുള്ളത് മണ്ണിലൂടെ തന്നെയാണ്. ആ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങളോട് ഒരു വാക്കും എൻ്റെ എനിക്കൊന്നുമേ പറയാനില്ലാത്തൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് സന്തോഷം തരുന്ന ഒരുപാട് നിമിഷങ്ങൾ ഉണ്ടായിട്ടുള്ളത് മാത്രമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്.
അവനവഞ്ചേരി അല്ലേ, അവിടുത്തെ ഗവൺമെൻറ് സ്കൂളിലെ പുലിക്കുട്ടികളും പുലിക്കുട്ടന്മാരെയും അവർ ഭയങ്കര ആത്മാർത്ഥമായിട്ട് വയലിലോട്ട് ചാടി ഇറങ്ങുന്നത് യുവതലമുറയ്ക്കും കൂടി ഇവിടെ ഒരു പങ്കാളിത്തമുണ്ടെന്ന്, വളരെ സജീവമായ ഒരു പങ്കാളിത്തമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതൊരു നിങ്ങൾ, എനിക്ക് തോന്നുന്നു നമ്മുടെ നിങ്ങളെല്ലാവരും കൂടെ കൈയടിച്ച് അവർക്കൊരു പ്രോത്സാഹനം നൽകണം. കാരണം ഒരു ശനിയാഴ്ച പോലീസ് കേഡറ്റ്സ് ആണ് എങ്കിൽ പോലും ശനിയാഴ്ച അവരുടെ എല്ലാ കാര്യങ്ങളും മാറ്റി നിർത്തി മണ്ണിലേക്ക് ഇറങ്ങണമെന്ന് അവർ തീരുമാനിച്ചതിൻ്റെ സന്തോഷം എനിക്ക് തീർച്ചയായിട്ടുമുണ്ട്. ഒരു ചേച്ചി എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ ഞാൻ ഭയങ്കര ഒരു കയ്യടി നിങ്ങൾക്ക് തരുന്നു. പിന്നെ അമ്മമാരെ, എനിക്ക് സന്തോഷമുണ്ട്. ഞാനിവിടെ എനിക്കറിയാം ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കുറേ പെമ്പിള്ളേർ വണ്ടി ഓട്ടിച്ച്, പ്രത്യേകിച്ച് ബൈക്ക് ബുള്ളറ്റ്സ് ഓട്ടിക്കുന്നത് കാണാൻ ഭയങ്കര സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷവും ഞാൻ പങ്കുവയ്ക്കുന്നു. ഇനി കലയ്ക്കും കലാകാരന്മാർക്കും എല്ലാവരും പറഞ്ഞ പോലെ ഒരു പ്രാധാന്യം കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഇതിൻ്റെ ഒരു ഒരു മേന്മ വർദ്ധിക്കുന്ന എവിടെയാന്ന് പറഞ്ഞാൽ നമ്മുടെ കർഷകന്മാരും കൃഷിഭൂമിയും കലയും കലാകാരന്മാർക്കുമൊക്കെ ഒരു ശനിദശം ഉള്ള ഒരു സമയത്തിൽ നിന്ന് നമ്മൾ കരകയറുന്ന ഒരു സമയത്തിലേക്ക് വന്നു നിൽക്കുന്നു എന്നുള്ള സന്തോഷമാണ് ഞാൻ ഇന്ന് ഇവിടെ നിന്ന് ഞാൻ എൻ്റെ മനസ്സിലേക്ക് തിരിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. എന്നും ഒരു ഇതെല്ലാവരും ഇന്റർഡിപ്പെൻഡന്റ് ആയിട്ട് എല്ലാവരും ഒന്നിനോടൊന്ന് ചേർന്ന് നിൽക്കുന്നു എന്ന് നമ്മൾ കുട്ടിക്കാലത്തെ പഠിച്ചതുപോലെ ഇത് ജീവിത അവസാനം വരെ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹസമൃദ്ധമായിട്ട് തന്നെ ജീവിക്കണം എന്നുള്ളതിനൊരു തെളിവും ഒരു പ്രദേശവുമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു സൗന്ദര്യം എന്നും നിലനിർത്താൻ നമുക്ക് പ്രദേശവാസികൾക്ക് സാധിക്കട്ടെ. കാരണം ഇത് നമ്മുടെ എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ദിവസം കാണുന്നതുകൊണ്ട് എന്താ ചേഞ്ച് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ളവർക്ക് ഇവിടെ വരുമ്പോൾ ഉണ്ടാവുന്ന മനസ്സിന് തരുന്ന ഒരു കുളിർമയും കണ്ണിന് തരുന്ന ഒരു കുളിർമയും ഉണ്ട്. ആ സന്തോഷം എന്നെ പോലെ തന്നെ ഒരുപാട് പേർക്ക് ഇവിടെ വന്ന് ഇത് ആസ്വദിക്കാനുള്ളൊരു ഒരു അവസരവും കൂടെ ഉണ്ടാവട്ടെ എന്ന ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയും, മണ്ണും മനുഷ്യരും വെവ്വേറെ അല്ല എന്ന് ഇന്നും വിശ്വസിക്കുന്ന നിങ്ങളോടൊപ്പം വീണ്ടും ഒരിക്കൽ കൂടെയെങ്കിലും എനിക്ക് വന്ന് നിൽക്കാൻ സാധിക്കട്ടെ എന്നും കൂടി ഞാൻ എൻ്റെ സന്തോഷം കൂടെ അറിയിക്കുന്നു. ഒരു കാര്യം കൂടെ, വിനയ്, ഒരു മിനിറ്റ് ഒന്ന് വരാമോ? പെട്ടെന്ന് ഇദ്ദേഹം വിനയ് എൻ്റെ ഒരു ഫ്രണ്ടാണ് അദ്ദേഹം. ഞാനിവിടെ ഇരുന്നോണ്ടിരിക്കുമ്പോൾ ടക്കുന്നൊരു മുഖം, ഏ ഇത് വിനയല്ലേ? വിനയെ എൻ്റെ എൻ്റെ ഗുരുനാഥൻ എന്ന് വേണമെങ്കിൽ പറയാം, ഫ്രണ്ട് എന്ന് പറയാം. അദ്ദേഹം ഞാനും എന്താണ് കമ്പ്യൂട്ടർ ഒരുമിച്ച് പഠിച്ചു. അദ്ദേഹം അതിനെ പ്രഗത്ഭനായിരുന്നു, ഞാൻ അതിൻ്റെ ഒരു. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു സുഹൃത്തിനെ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം ഇവിടെ കാണാൻ സാധിച്ചു എന്നുള്ള സന്തോഷവും കൂടി ഞാൻ നിങ്ങളിലോട്ട് സമർപ്പിക്കുകയാണ്. Thank you Vinay. വന്ന് ഒരു സെക്കൻഡെങ്കിലും എന്നെ കാണണമെന്ന് തോന്നിയ ആ മനസ്സിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതിനൊരവസരം ഉണ്ടാക്കി തന്ന പ്രമോദിനും ബാക്കി വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. Thank you so much.